മിഅ്റാജിന്റെ വേളയിൽ സിദ്റത്തുൽ മുൻതഹായും കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു നിശ്ചയിച്ച ഇടത്തിലേക്ക് ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തഹിയ്യാത്തുൽ മുബാറകാത്തുസ് സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. ആദരണീയമായ തിരുമുൽക്കാഴ്ചകൾ അള്ളാഹുവിങ്കലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹു പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷാസമാധാനങ്ങൾ നേരുകയാണ്. രക്ഷയും സമാധാനവും വിജയവും എനിക്കു മാത്രമല്ല ഉമ്മത്തിനും കൂടി വേണമെന്ന് ഉത്കടമായി ആഗ്രഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അങ്ങനെ ഈ സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന മലക്കുകൾ, അർശിനെ ചുമക്കുന്നവർ, അർശിനെ തവാഫ് ചെയ്യുന്നവർ, ഇവരാണ് മലഉൽ അഅല. ഈ മലക്കുകൾ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗത്തിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുകയാണ്, പ്രവേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും മതനിയമങ്ങൾ പഠിപ്പിക്കുന്ന പ്രവാചകരാകുമ്പോൾ മലക്കുകളിലേക്കും പ്രവാചകരാണ്. മലക്കുകളിലേക്കുള്ള റിസാലത്തിന് തശ്രീഫിന്റെ റിസാലത്ത് എന്ന് പറയുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലേക്ക് മലക്കുകൾ ഉൾപ്പെടുമ്പോൾ അവിടെ മലക്കുകൾക്ക് പ്രത്യേകമായ ആദരവ് ലഭിക്കുന്നു. അതുമൂലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ അംഗസംഖ്യ വർദ്ധിച്ചിട്ട് നബി തങ്ങൾക്ക് സ്ഥാനം വർദ്ധിക്കുന്നു. അങ്ങനെയുള്ള തശ്രീഫിന്റെ റിസ് റിസാലത്താണ് മലക്കുകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. മലക്കുകളിലേക്കും ജിന്നുകളിലേക്കും ശരീഅത്തിന്റെ റിസാലത്തുമുണ്ട്. അങ്ങനെ ഈ മലക്കുകൾ ഷഹാദത്ത് മൊഴിഞ്ഞ മൊഴിഞ്ഞപ്പോൾ ഏഴാനാകാശത്തുള്ള മലക്കുകളും തുടങ്ങി ഒന്നാനാകാശം വരെയുള്ള ബഹുകോടി മലക്കുകളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി ഷഹാദത്ത് ചൊല്ലിയിട്ട് ഉമ്മത്തായി മാറുകയാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ. മുഴുവൻ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹായ സേവനങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.